ഹായ്, എല്ലാ കൂട്ടുകാർക്കും akkutans vlog-ലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇന്നലത്തേക്ക് വീഡിയോ തന്നെയാണ്, അതിൻ്റെ ബാലൻസ് എന്ന് പറയാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമ്മൾ ബോട്ട് ജെട്ടിയിൽ നിന്ന് ബോട്ടിൽ കയറി ഫോർട്ട് കൊച്ചി വരെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല കേട്ടോ. കാരണം അക്കു കുറേ നാൾ മുമ്പാണ് ബോട്ടിലൊക്കെ കയറിയതും പിന്നെ കായലും എല്ലാം അവനെല്ലാം മറന്നുപോയി. 2-3 വർഷമായപ്പോൾ നമ്മളങ്ങോട്ട് പോവും എടുക്കുന്നു, അങ്ങനെ ബോട്ടിങ്ങൊന്നും നടത്തുന്നൊന്നും ഇല്ലല്ലോ. ഒരുപാട് അവനെ കൊണ്ട് നടന്ന സ്ഥലങ്ങളൊക്കെയാണ്. പക്ഷേ എന്നിരുന്നാൽ കൂടെ അവനതൊന്നും ഓർമ്മയില്ല. അപ്പം അവനൊരു ഓർമ്മയാവട്ടെ എന്നുള്ള രീതിയിൽ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കയറിയെന്നേ ഉള്ളൂ. ചുമ്മാ കയറി പോകണ്ടല്ലോ. അപ്പം ഇവിടുന്ന് കയറി ജെട്ടിയിൽ നിന്ന് കയറി ഫോർട്ട് കൊച്ചി വരെ പോകാമെന്നുള്ള തീരുമാനത്തിലാണ് ഞങ്ങൾ ബോട്ടിൽ കയറിയത്. അപ്പോൾ ഞങ്ങളെന്തായാലും ബോട്ടിൽ ടിക്കറ്റൊക്കെ എടുത്ത് കയറി കായലിലൂടെ ഇങ്ങനെ കായൽ ഭംഗിയൊക്കെ ആസ്വദിച്ച് പോവുകയാണ്. അപ്പോൾ സമയം ഒരു 9 മണിയൊക്കെ ആയൊരു ടൈമിംഗ് ആയിരുന്നു. എന്തായാലും വളരെ മനോഹരമാണ് കേട്ടോ. കാരണം 9 മണിയായപ്പോഴത്തേക്ക് വെയിൽ തുടങ്ങി കേട്ടോ. വലിയ വലിയ ബോട്ടുകളൊക്കെ കിടപ്പുണ്ട്. അവനോട് ഞങ്ങൾ ഓരോ കഥകളിങ്ങനെ ബോട്ടിലിരിക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്, അത് ഓർമ്മയില്ലേ, ഇത് ഓർമ്മയില്ല, അന്ന് കൊണ്ടുവന്ന ഓർമ്മയില്ലേന്ന്. പക്ഷെ അവനൊന്നും ഓർമ്മയില്ല. കാരണം നമ്മൾ കൊച്ചിലെ കൊണ്ടുപോയതല്ലേ, അതെല്ലാം ഒന്നും അവരുടെ മനസ്സിലില്ല. അപ്പോൾ നമ്മളിങ്ങനെ കായൽ ഭംഗിയൊക്കെ ആസ്വദിച്ച് പോവുകയാണ്, വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെയല്ലേ ഒരു ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന കാര്യങ്ങൾ.
Rupees 50 received on PhonePe.
കാരണം നമ്മൾ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും നമ്മളിങ്ങനെ ഒരു യാത്രകൾ പോകുമ്പോൾ ഒരുപാട് അനുഭവങ്ങൾ പങ്കുവയ്ക്കാം. പ്രത്യേകിച്ച് ഫാമിലിയായിട്ടൊക്കെ പോകുമ്പോൾ നമുക്ക് ഒരുമിച്ചൊക്കെ കുറേ കാര്യങ്ങൾ പറയാം. മുമ്പ് വന്നിരുന്ന കാര്യങ്ങൾ, പിന്നെ നമ്മളെന്തെങ്കിലും അവിടെ കാണുന്നത്, അങ്ങനെ നമ്മൾ ഒരുമിച്ചിരുന്ന് കുറേ കാര്യങ്ങൾ പറയാം. കുറേ കാര്യങ്ങൾ അവന് പറഞ്ഞു കൊടുക്കാൻ പറ്റും. എപ്പോഴും ഒന്നും നമുക്ക് യാത്ര പോകാൻ പറ്റണമെന്നില്ല. വല്ലപ്പോഴും ആയിരിക്കാം നമ്മളൊരു യാത്രകളൊക്കെ തിരഞ്ഞെടുക്കുക. യാത്രയെന്നൊന്നും പറയാൻ പറ്റില്ല. ഹോസ്പിറ്റലിൽ പോയി അത് കഴിഞ്ഞിട്ട് കൊച്ചിയിൽ വരെ പോകാനുള്ളൊരു പ്ലാനിങ്ങേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്രയൊന്നും പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. അവിടെ ചെന്നതിന് ശേഷമാണ് ഓരോരോ പ്ലാനിങ്ങുകൾ മനസ്സിൽ തോന്നിയത്. അങ്ങ് കാണുന്നതൊക്കെ വലിയ വലിയ ഫ്ലാറ്റുകളൊക്കെയാണ്. അപ്പോൾ അക്കു ഇതാ വളരെ ആകാംക്ഷയോടുകൂടി കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. അവൻ്റെ ആ ഒരു സന്തോഷം കാണുമ്പോൾ തന്നെ നമുക്കറിയാം, കാരണം അവനത് ഭയങ്കരമായിട്ട് ആസ്വദിച്ച് തന്നെയാണ് കാണുന്നത്. കുഞ്ഞിലൊന്നും നമ്മളിതിലൊക്കെ കയറുമ്പോഴും ജങ്കാറിലൊക്കെ കയറുമ്പോഴും ബോട്ടിൽ കയറുമ്പോഴും ഒന്നും അവനൊരു വലിയ സീരിയസ് ഇല്ല. കാരണം അവനന്നൊന്നും അറിഞ്ഞുകൂടാ. പക്ഷെ ഇപ്പോൾ അവൻ ശരിക്കും എല്ലാം നല്ല രീതിയിൽ ആസ്വദിച്ച് തന്നെയാണ് കാണുന്നത്. അപ്പം എന്തായാലും നമ്മൾ ബോട്ടിൽ കയറി ഇരിക്കുവാണ്. അച്ഛനും മോനും കാഴ്ചയിലേക്ക് മുഴുകിയിരിക്കുവാണ്. അവരൊന്നും അറിയുന്നില്ല. ഞാൻ വീഡിയോ പിടിക്കുന്നത് പോലും അവരറിയുന്നില്ല.
കാരണം അവർ ആ കാഴ്ചയിലേക്ക് തന്നെയാണ് ഇരിക്കുന്നത്. ഓരോന്ന് പറഞ്ഞ് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞങ്ങനെ സന്തോഷിച്ചിരിക്കുകയാണ്. കാരണം അതിന്റെ തലേദിവസം നമ്മൾ ആ ഹോസ്പിറ്റലിൽ നിന്ന് പോയ വഴിയിൽ നടന്ന കാര്യങ്ങളും ഇങ്ങനെ ഓരോരോ വിശേഷങ്ങളിങ്ങനെ പങ്കുവെച്ചുകൊണ്ട് ഇരിക്കും. പിന്നെ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു ബോട്ടിൽ, തിരക്ക് തീരെ കുറവായിരുന്നു. ചിലപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് തിരിച്ച് കയറുമ്പോൾ ആൾ കാണുമായിരിക്കും, അങ്ങോട്ടേക്ക് വലിയ ആളൊന്നും ഉണ്ടായിരുന്നില്ല. അതിൽ നല്ല ചൂടാണ് കേട്ടോ. കാരണം നമ്മളിവിടെ വെച്ച് നോക്കുമ്പം നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മളെ ബാധിച്ചൊരു പ്രശ്നം അതായിരുന്നു, ചൂടായിരുന്നു. നമ്മൾ അവിടെ നിന്നപ്പോൾ നമുക്കത് വലിയ പ്രശ്നമില്ലായിരുന്നു. പക്ഷെ അവിടെ നിന്ന് മാറി ഇടുക്കിയിൽ വന്ന് സെറ്റിലൊക്കെ ആയതിന് ശേഷം ഇപ്പം നമുക്ക് പൊതുവേ അവിടുത്തെ ചൂടെന്നല്ല, ഒരുമാതിരിപ്പെട്ട ശക്തമായ ഒരു ചൂടുകളും ഇവിടെ അല്ലാതെ നമുക്കൊന്നും താങ്ങാൻ പറ്റുന്നില്ല. ഇവിടെ വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. പക്ഷേ അവിടുത്തെ വലിയ വലിയ ചൂടുകളൊന്നും നമുക്ക് താങ്ങാനും സഹിക്കാനും പറ്റാണ്ടായി വന്നു. ഒട്ടും പറ്റുന്നില്ല. ചൂട് വരുമ്പോൾ തന്നെ നമുക്ക് ദേഷ്യം വരുന്നു, കലി വരുന്നു, അങ്ങനെ തന്നെ. പിന്നെ നമ്മുടെ ബ്രോഡ്വേയുടെ ഉള്ളിലൊക്കെ പോയെങ്കിൽ പോലും നമുക്കൊട്ടും താങ്ങാനേ പറ്റുന്നില്ല. എന്തായാലും എല്ലാവരും കണ്ടിട്ടുണ്ടാവുമായിരിക്കാം. പക്ഷേ എന്നിരുന്നാലും എനിക്ക് കുഞ്ഞു കുഞ്ഞു കാഴ്ചകളിങ്ങനെ പറഞ്ഞ് കാണിക്കണമെന്ന് തോന്നി. ദാ ഇവിടെ നമ്മൾ കായലിൽ നിന്ന് പിടിച്ച മത്സ്യങ്ങളാണ്. ഫോർട്ട് കൊച്ചി എത്തി ഞങ്ങൾ. അപ്പം ജസ്റ്റ് അതിലൂടെ ഇങ്ങനെ മീൻ കാണുമ്പോൾ നമ്മളെല്ലാവരും നോക്കുമല്ലോ. കരിമീനുണ്ട്, അയലയുണ്ട്, അങ്ങനെ കുറേ മീനുകൾ പിടിച്ചിട്ടിട്ടുണ്ട്. എല്ലാത്തിനൊന്നും പേരൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ചെമ്മീൻ കിടപ്പുണ്ട്, വലിയ ചെമ്മീൻ കിടപ്പുണ്ട്. അപ്പം ഞാൻ ചുമ്മാ ഇങ്ങനെ ഫിഷ് കണ്ടപ്പോൾ ഒരു കറക്കി ഒരു വീഡിയോ പിടിച്ചെന്നേ ഉള്ളൂ. കടകളൊക്കെ തുറന്ന് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും ഞങ്ങൾ അതിലേ നടന്ന കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് വന്നു. അപ്പോൾ നമ്മളിങ്ങനെ ചെറിയ ചെറിയ ഫോട്ടോസൊക്കെ കുറേ എടുത്തിട്ടുണ്ടായിരുന്നു. യാത്രകൾ പോകണം എല്ലാവരും. ഞാൻ പറയുന്നത് മാക്സിമം യാത്രകൾ പോയി നോക്കണം. നമ്മുടെ മനസ്സിന് ഒരുപാട് സന്തോഷം കിട്ടുന്ന ഒന്നാണ്.